അപ്പം ഞാൻ ഷോപ്പിലെ കളക്ഷനുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഷോപ്പിലെ കളക്ഷനിലെ big Size collections ആണ് നമ്മളൊന്ന് കാണുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷൻസിന് നിങ്ങൾക്ക് ഓൺലൈൻ വേണ്ടവർ ഈ തന്നിരിക്കുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാവൂ. കാരണം നമ്മുടെ ഓൺലൈനിൽ മേ നമ്മളല്ലാതെ വരുന്ന വീഡിയോയിലെ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യരുത്. അവർ ഓൺലൈൻ ഓഫീസിലാണ്. ഞാൻ നിൽക്കുന്നത് അടൂർ ഷോപ്പിലാണ്. അപ്പോൾ ഷോപ്പിൽ നിൽക്കുന്ന ഇതിൽ തന്നിരിക്കുന്ന നമ്പറുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ കളക്ഷൻ നിങ്ങൾക്ക് എടുത്തു തരാൻ പറ്റൂ. അത് മുൻപേ പറയുവാണ് കേട്ടോ. ദേ ഇതേപോലെ അജ്രക് പാറ്റേണിൽ വരുന്ന ഹാൻഡ് വർക്ക് പാർട്ടി വെയർ കുർത്തീസാണ്. Big Size collections ആട്ടോ. ത്രീ എക്സ് എൽ ആ ഒരു റേഞ്ചൊക്കെയാണ് വരുന്നത്. എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. നെക്സ്റ്റ് ഒരു ഗ്രീനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ ഹാൻഡ് വർക്ക്. അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂ മെറൂൺ കോമ്പിനേഷൻ, നല്ല വലുപ്പത്തിൽ നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ്. ഒരുപാടുണ്ട് വീഡിയോയ്ക്കകത്ത്, നമുക്ക് കുറച്ചല്ലേ കാണിക്കാൻ പറ്റൂ. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അടൂര് ഒലീവിയയിൽ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ വേണ്ടവർക്ക് ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തത് നോക്കിക്കേ, എന്നാ ഭംഗിയുള്ള വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ വർക്ക് കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. ദേ കണ്ടോ. അടുത്തത് ഒരു ഒലിവ് ഗ്രീനും ഒരു വൈൻ കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ. ഒരെണ്ണം കൂടെ കാണിച്ചേക്കാം. ദേ ഗ്രീനും വൈനും കണ്ടോ. Thank you.